കുറവിലങ്ങാട് പള്ളിയിൽ ദൈവമാതാവിന്റെ ജനനത്തിരുനാൾ ആഘോഷങ്ങൾക്കും എട്ടുനോമ്പാചരണത്തിനും സമാപനമായി. ഞായറാഴ്ച നടന്ന ആഘോഷപൂർവമായ തിരുനാൾ കുർബാനയ്ക്ക് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന മേരി നാമധാരി സംഗമത്തിൽ 2000-ത്തോളം പേർ പങ്കാളികളായി.
കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ ദൈവമാതാവിന്റെ ജനന തിരുനാളിനും എട്ടുനോമ്പാചരണത്തിനും സമാപനമായി. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 5:30 മുതൽ വിവിധ സമയങ്ങളിലായി വൈദികർ കുർബാന അർപ്പിച്ചു. 10:30-ന് നടന്ന ആഘോഷപൂർവമായ തിരുനാൾ കുർബാനയിൽ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മേരി നാമധാരി സംഗമം നടന്നു. ദൈവമാതാവിന്റെ നാമധേയം വഹിക്കുന്ന 2000-ത്തോളം പേർ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി സംഗമത്തിൽ പങ്കുചേരാനായി എത്തിച്ചേർന്നു. മേരി, അമല, വിമല, നിർമ്മല, മറിയം, മരിയ എന്നിങ്ങനെയുള്ള പേരുകാരാണ് സംഗമത്തിൽ പങ്കാളികളായത്. പള്ളിക്കും കൽക്കുരിശിനും മധ്യേയുള്ള നടയിൽ മാർ Joseph Kallarangatt, arch priest Reverend Doctor Augustine Koottiyaniyil, Father Paul Kunnumpurath, Father George Vadayattukuzhi, Father Joseph Maniyanchira, Father Antony Vazhakkalayil, Father Augustine Mecheril എന്നിവർക്ക് പിന്നിലായി മേരി നാമധാരികൾ അണിനിരന്നു. ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന സംഗമം 2 പതിറ്റാണ്ട് പിന്നിടാനൊരുങ്ങുകയാണ്. സംഗമത്തെ തുടർന്ന് നേർച്ച സദ്യയും നടന്നു. വൈകുന്നേരം ജപമാല പ്രദക്ഷിണത്തോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. Starvision news, Ettumanoor.